ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യ ഭരണഘടന അഡോപ്റ്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭ ഇടക്കാല പാർലമെൻറ്റായി പ്രവർത്തിച്ചു. ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാരും നിലവിൽ വന്നു. അതേ വർഷം തന്നെ ഇലക്ഷൻ കമ്മീഷനും രൂപം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ചിൽ സുകുമാർ സെന്നിനെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ആദ്യ തിരഞ്ഞെടുപ്പാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം മുമ്പോട്ട് പോയി. സമാനതകളില്ലാത്ത ഒരു പ്രയാണമായിരുന്നു പിന്നീട് കണ്ടത്. ലോക്സഭയിലേക്ക് അന്ന് തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത് നാനൂറ്റി എൺപത്തി ഒൻപത് എം പിമാരെ. എന്നാൽ ഉണ്ടായിരുന്നത് നാനൂറ്റി ഒന്ന് മണ്ഡലങ്ങൾ. ഈ വ്യത്യാസം വരാൻ കാരണമുണ്ട്. അന്ന് എൺപത്തി ആറ് മണ്ഡലങ്ങളിൽ രണ്ട് ജനപ്രതിനിധികൾ വീതമുണ്ടായിരുന്നു. ജനറൽ കാറ്റഗറിയിൽ ഒരാളും എസ് സി എസ് ടി കാറ്റഗറിയിൽ മറ്റൊരു എം പിയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. പതിനേഴ് കോടി മുപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാർ. മുപ്പത്താറ് കോടി പത്ത് ലക്ഷമായിരുന്നു അന്നത്തെ ജനസംഖ്യ. ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായ മുഴുവൻ ആളുകൾക്കും ജാതി, മത, ലിംഗ, വർണ്ണ, വർഗ ഭേദമന്യേ വോട്ടവകാശം ലഭിച്ചു. നമ്മൾ വിചാരിക്കുന്നതിലും വലിയൊരു വിപ്ലവകരമായ മുന്നേറ്റമായിരുന്നു ആ വോട്ടവകാശം. സ്ത്രീകളിൽ നല്ലൊരു ശതമാനവും ഇന്നയാളുടെ ഭാര്യ, ഇദ്ദേഹത്തിൻ്റെ മകൾ എന്നിങ്ങനെയൊക്കെ വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ ശ്രമിക്കുന്നതായിരുന്നു അന്നു കണ്ട കാഴ്ച. സ്വന്തം പേരും ഐഡന്റിറ്റിയും സ്ത്രീകളടക്കമുള്ള കോടാനുകോടി ഇന്ത്യക്കാർ എവിടെയെങ്കിലും രേഖപ്പെടുത്തുന്നത് ഒരുപക്ഷെ അന്നാദ്യമായി ആ വോട്ടർ പട്ടികയിലായിരുന്നിരിക്കണം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എൺപത്തി നാല് പോളിംഗ് ബൂത്തുകളാണ് അന്ന് സജ്ജീകരിച്ചത്. സ്കൂളുകളും സർക്കാർ ഓഫീസുകളും സ്വകാര്യ കെട്ടിടങ്ങളും ചിലയിടങ്ങളിൽ താൽക്കാലിക ടെൻറ്റുകളുമൊക്കെ പോളിംഗ് ബൂത്തുകളായി. ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബൂത്തുകൾ സ്ത്രീകൾക്കായി മാത്രം റിസർവ് ചെയ്തു. അറുപത്തിയെട്ട് ഘട്ടങ്ങളായായിരുന്നു തിരഞ്ഞെടുപ്പ്. സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതിനോട് കൂടി നടന്നിരുന്നു. അങ്ങനെ ആകെ നാലായിരത്തി അഞ്ഞൂറ് സീറ്റുകളിലേക്കായിരുന്നു യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. എൺപത് ശതമാനത്തിലധികം വോട്ടർമാരും നിരക്ഷരരായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ വേഗം തിരിച്ചറിയാൻ വ്യത്യസ്ത നിറത്തിലുള്ള ബാലറ്റ് ബോക്സുകളായിരുന്നു ഒരുക്കിയിരുന്നത്. ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ നിറത്തിലുള്ള പെട്ടികൾ, പാർട്ടി ചിഹ്നവും അതിൽ രേഖപ്പെടുത്തും. ഇങ്ങനെ അന്നു തിരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച ബാലറ്റ് ബോക്സുകൾ നിർമ്മിക്കാൻ ഏതാണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ് ടൺ സ്റ്റീൽ ആവശ്യമായി വന്നുവെന്നാണ് കണക്ക്. ഒരു രൂപ നോട്ടിൻ്റെ വലിപ്പമുള്ളതായിരുന്നു ബാലറ്റ് പേപ്പർ. ഇന്ത്യൻ നാഷണൽ CONGRESS ഉം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും ശ്യാമപ്രസാദ് മുഖർജിയുടെ ജനസംഘും റാം മനോഹർ ലോഹിയും ജയപ്രകാശ് നാരായണുമൊക്കെ നേതൃത്വം കൊടുത്ത സോഷ്യലിസ്റ്റ് പാർട്ടിയും കിസാൻ മസ്ദൂർ പ്രജാ പരിഷത്തും ഉൾപ്പെടെ അൻപത്തിമൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ അന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പ്രഗത്ഭരായ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്ഥാനാർത്ഥികളായി.
ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളായിരുന്നു സർക്കാർ രൂപീകരിക്കാൻ വേണ്ടിയിരുന്നത്. ഫലം വന്നപ്പോൾ മുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകളുമായി ഇന്ത്യൻ നാഷണൽ CONGRESS ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം വോട്ടുകളാണ് CONGRESS നേടിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പതിനാറ് സീറ്റുകൾ നേടി മുഖ്യപ്രതിപക്ഷ കക്ഷിയായി. മൂന്ന് പോയിൻറ്റ് രണ്ട് ഒൻപത് ശതമാനം വോട്ടുകളാണ് പാർട്ടി നേടിയത്. മൂന്നാമതെത്തിയ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് പത്ത് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം വോട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും നേടാനായത് പന്ത്രണ്ട് സീറ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിലിൽ ലോക്സഭാംഗങ്ങൾ അധികാരമേറ്റെടുത്തു. ഇന്ത്യൻ നാഷണൽ CONGRESS സർക്കാർ രൂപീകരിച്ചു. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ലോകം ഞെട്ടിത്തരിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. ഇത്ര വലിയൊരു രാജ്യം, ഇത്രയേറെ നിരക്ഷരരായ വോട്ടർമാർ, വിഭജനം, നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേരുന്നതുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങൾ, മുൻപരിചയമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം അതിജീവിച്ച് ഇന്ത്യ കരുത്ത് കാട്ടിയ സന്ദർഭം. അതായിരുന്നു അൻപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പ്.